Kattathekilikkooduന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സുധീഷും ഹരീഷുമായുള്ള അടിപിടിക്കിടയിൽ ഹരീഷിനെ അടിക്കാനൊങ്ങിയ സുധീഷിന്റെ കൈപതിയുന്നത് സുഭാഷിന്റെ കവിളത്താണ്. അങ്ങോട്ടെത്തുന്ന നിധിയും നികേഷും ആ കാഴ്ച കണ്ട് പകച്ചു നിൽക്കുകയാ. ദേഷ്യം സഹിക്കാനാവാതെ ഹരീഷും സുധീഷിന്റെ നേരെ തിരിഞ്ഞ്, എന്തിനാടാ ചേട്ടനെ അടിച്ചേ പറയാൻ എന്ന് പറഞ്ഞ് അവന്റെ ഷർട്ടിന്റെ കുത്തിനിട്ട് പിടിക്കുന്നുണ്ട്. അവനെ തള്ളി മാറ്റിക്കൊണ്ട്, നീയാടാ, നീ ഒറ്റ ഒരുത്തനാ ഇതിന് കാരണം, നീ തന്നെയാ എന്ന് പറഞ്ഞ് സുധീഷ് വീണ്ടും ഹരീഷിനെ അടിക്കാൻ കൈ ഓങ്ങുമ്പോഴാണ് അകത്തേക്ക് കയറി നിൽക്കുന്ന നിധി അവൻ കാണുന്നത്. ടെൻഷനോടെ സുഭാഷേട്ടാ എന്താ ഉണ്ടായതെന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞവൻ നിധിയുടെ അടുത്തേക്ക് ചെന്ന്, നീ എവിടെയായിരുന്നു മോളെ, ഇത്രയും നേരം നിന്നെ കാണാതായപ്പോൾ ഞങ്ങളെല്ലാം വല്ലാതെ പേടിച്ചു എന്ന് പറയുമ്പോഴേക്കും നികേഷ്, സുധീഷേട്ടൻ എന്തിനാ സുഭാഷേട്ടനെ തല്ലിയത് പറ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ എന്താ ഉണ്ടായതെന്ന് നിധിയും സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, എന്തായാലും നീ വന്നല്ലോ അത് മതി, മോള് ചെല്ല് എന്ന് പറഞ്ഞ് സുഭാഷ് പുറത്തോട്ടിറങ്ങി പോകുന്നുണ്ട്. നിധിയും അകത്തേക്ക് പോകുമ്പോഴേക്കും ചേട്ടനെ തല്ലിയതിന്റെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്ന സുധീഷിനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ഹരീഷ് അവിടുന്ന് പോകുമ്പോഴേക്കും വെറുപ്പോടെ അവനെ നോക്കിക്കൊണ്ട് നികേഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ മുറ്റത്ത് പോയിരുന്ന് സങ്കടത്തോടെ കരയുന്ന സുഭാഷിന്റെ അരികിലേക്ക് നികേഷ് എത്തി. സുഭാഷേട്ടാ എന്താ ഉണ്ടായത്, എന്തിനാ സുധീഷേട്ടൻ സുഭാഷേട്ടൻ അടിച്ചത് എന്ന് ചോദിക്കുമ്പോ, ഏയ് അവൻ അടിക്കാൻ വേണ്ടി അടിച്ചതല്ലടാ, എന്നത്തെയും പോലെ അവനും ഹരീഷും തമ്മിൽ ഓരോന്ന് പറഞ്ഞ് വഴക്കായി. അടിയായപ്പോ ഞാൻ പിടിച്ചു മാറ്റാനായി ഇടയിൽ കയറി ചെന്നതാ, അറിയാതെ അവന്റെ കൈ കൊണ്ടു, അത്രയേ ഉള്ളൂ. സുഭാഷേട്ടൻ പിടിച്ചു മാറ്റിയത് അറിഞ്ഞില്ലല്ലേ എന്ന് ദേഷ്യത്തോടെ നികേഷ് ചോദിക്കുമ്പോ, മനഃപൂർവ്വമല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ നികേഷേ, നീ അത് വിട്. ഞാനേ നിധിയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനായി നിൽക്കുകയായിരുന്നു. അവള് തിരിച്ചെത്തിയല്ലോ, സമാധാനമായി. അവള് ദേഷ്യപ്പെട്ടെന്തെങ്കിലും പറഞ്ഞോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ, ഇല്ല, ഞാൻ ചെല്ലുമ്പോ സുധീഷേട്ടൻ എന്തോ സംസാരിച്ചോണ്ട് നിൽക്കായിരുന്നു. എന്നെ കണ്ടപ്പോ എന്റെ അടുത്തേക്ക് വന്നു, സുധീഷേട്ടൻ വണ്ടിയെടുത്ത് തിരിച്ചു പോന്നു എന്ന് നികേഷ് പറയുമ്പോ നിധിയെ കണ്ടതും സംസാരിച്ചതൊന്നും അവൻ പറഞ്ഞില്ല. വന്നു കയറിയ ഉടനെ ഇതാണ് ഉണ്ടായതെന്ന് അവൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ വഴക്കും വക്കാണമൊന്നും ഉണ്ടാവില്ലായിരുന്നു. വെറുതെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി അവളുടെ മുന്നിൽ കിടന്ന് അടികൂടി എന്ന് സുഭാഷ് പറയുമ്പോ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നോക്കാമെന്ന് നികേഷും. രാത്രിയാവുമ്പോൾ ടെൻഷനോടെ ഉമ്മറത്തിരിക്കുകയാണ് സുധീഷ്. സുഭാഷേട്ടനെ അടിച്ച തന്റെ ആ കൈ കാണേ അവൻ ദേഷ്യത്തോടെ തന്റെ കവിളത്ത് തന്നെ ആഞ്ഞടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. ആ കാഴ്ച കണ്ടോണ്ട് നിന്ന നിധിയും ആകെ ടെൻഷനോടെ അകത്തോട്ട് കയറി പോകുമ്പോഴാണ് ഭാസ്കരൻ തന്റെ സൈക്കിളിൽ അങ്ങോട്ടെത്തുന്നത്. അദ്ദേഹം ഉമ്മറത്തേക്ക് കയറി ഷർട്ടെല്ലാം അഴിച്ചിട്ട് ഒരു ബീഡിക്ക് തീ കൊളുത്തി തന്റെ കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. അവിടെ അടുക്കളയിൽ തന്റെ അടുത്ത് ടെൻഷനോടെ നോക്കി നിൽക്കുന്ന നികേഷിനെ ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാനായി പറഞ്ഞ് വായിൽ വെച്ച് കൊടുക്കുകയാണ് സുഭാഷ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും സുഭാഷേട്ടൻ എങ്ങനെയാ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ പെരുമാറാൻ കഴിയുന്നത് എന്ന് നികേഷ് സംശയത്തോടെ ചോദിക്കുമ്പോൾ, നീ എന്താണ് വിചാരിച്ചേ നികേഷേ, ഈ നാട്ടിലെ മറ്റെല്ലാ വീടുകളിലും ജീവിക്കുന്ന ആളുകള് എപ്പോഴും കെട്ടിപ്പിടിച്ചും ചിരിച്ചു കളിച്ചും സ്നേഹം മാത്രം പങ്കിട്ട് സന്തോഷത്തോടെ കഴിയുന്നാണോ? എടാ, വീടെന്ന് പറഞ്ഞാൽ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാവും എന്ന് സുഭാഷ് പറയുമ്പോൾ ശരിയാ, വീടായാൽ വഴക്കും ബഹളവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെയൊരു വീട് എവിടെയുണ്ടാവും സുഭാഷ് ഏട്ടാന്ന് നികേഷും. എടാ നീ അത് വീട് എന്ന് സുഭാഷ് പറയുമ്പോഴാണ് നിധി അടുക്കളയിലേക്ക് വരുന്നത്. അവളെ കാണേ സുഭാഷ് വാ മോളെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ടെൻഷനോടെ അവൾ അവരുടെ അരികിലേക്ക് നടന്നു വരുന്നുണ്ട്. സുഭാഷിന്റെ അടുത്തേക്ക് വന്ന് സോറി പറയുമ്പോൾ സോറിയോ എന്തിനെന്ന് സുഭാഷും. ഞാൻ കാരണമല്ലേ നിങ്ങൾക്കിടയിൽ വഴക്കും ബഹളവുമൊക്കെ ഉണ്ടായതെന്ന് നിധി ചോദിക്കുമ്പോൾ ഏയ് ആര് പറഞ്ഞു മോളെ, അങ്ങനൊന്നും ഇല്ല, അതിന് മോളൊന്നും ചെയ്തിട്ടില്ലല്ലോന്ന് സുഭാഷും. ഞാൻ വീട്ടിലേക്ക് വരാതിരുന്നോണ്ടല്ലേ എന്നെ തേടി വന്നത്, അതുകൊണ്ടല്ലേ ഈ വഴക്കൊക്കെ ഉണ്ടായതെന്ന് നിധി ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയാണോ വിചാരിച്ചത്? അല്ലല്ല, ഞങ്ങൾ എന്നത്തെയും പോലെ സംസാരിച്ചിരിക്കായിരുന്നു. സുധീഷിന്റെയും ഹരീഷിന്റെയും കാര്യം അറിയാലോ, എന്തോ പറഞ്ഞവർ തമ്മിൽ വഴക്കായി അടിയായി. ഞാൻ പിടിച്ച് മാറ്റാൻ ചെന്നു, എനിക്ക് അടി കൊണ്ടു. മോളെ അവർക്ക് രണ്ടുപേർക്കും വഴക്കിടാതെ സംസാരിക്കാനേ അറിയില്ല, ചെറുപ്പം മുതലേ അങ്ങനെയാ, പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും അടി കൂടുന്നത്. പക്ഷേ ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നാൽ രണ്ടുപേരും ഒരുമിച്ച് മുമ്പിൽ തന്നെ ഉണ്ടാവും. അവരുടെ വഴക്കിന് മോളൊന്നും ഒരു കാരണമേ അല്ല എന്ന് സുഭാഷ് പറയുമ്പോ എന്നാലും സുധീഷ് സുഭാഷേട്ടനെ അടിച്ചതോർക്കുമ്പോ എന്ന് ടെൻഷനോടെ നിധി പറയുന്നുണ്ട്. പാവം, അങ്ങനെ പറഞ്ഞിനി അവനെ കൂടുതൽ വിഷമിപ്പിക്കല്ലേ, അവന്റെ കൈ അറിയാതെ കൊണ്ടതാ, അതോർത്തിനി നിങ്ങൾ സങ്കടപ്പെടാൻ നിൽക്കണ്ടെന്ന് സുഭാഷ് പറയുമ്പോ ഏട്ടത്തി വന്നു കയറിയപ്പോ ഇനി ഈ വീട് മാറും, എല്ലാവരും തമ്മിൽ വലിയ സ്നേഹത്തിലാവും, വഴക്കൊക്കെ അവസാനിക്കും എന്ന് ഞാൻ വിചാരിച്ചതാ. പക്ഷേ എല്ലാം വീണ്ടും പഴയ പോലെ തന്നെയായി. ഇതിനിടയിൽ കിടന്ന് ഏട്ടത്തി കൂടി വിഷമിക്കുമ്പോ എന്ന് നികേഷ് പറയുമ്പോഴേക്കും നികേഷ് എന്ന് വിളിച്ച് സുഭാഷ് അവനെ തടയുന്നുണ്ട്. അതെ സുഭാഷ് ഏട്ടാ, നമുക്കിതൊക്കെ സഹിച്ചേ പറ്റൂ. പക്ഷേ പാവം ഏട്ടത്തി എന്തിനാ സഹിക്കുന്നത്? ഇതൊക്കെ കണ്ട് ഒരു ദിവസം ഇവിടുന്ന് ഇറങ്ങിപ്പോവുന്ന പേടിയാ എനിക്ക് എന്ന് സുധീഷ് ആദ്യോടെ പറയുമ്പോൾ ടെൻഷനോടെ നികേഷ് എന്ന് നിധി വിളിക്കുന്നുണ്ട്. ഞാൻ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞ് നികേഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുമ്പോ അവൻ കുട്ടിക്കാലം മുതലേ ഇങ്ങനെയാ, വീട്ടിൽ ആരും വഴക്കിടുന്നത് അവൻ ഇഷ്ടമല്ല. ആര് വഴക്കിട്ടാലും ആ സങ്കടം മുഴുവൻ എന്നോടാ പറഞ്ഞു തീർക്കുക. പാവം മോൾ ഇതൊന്നും കാര്യമായിട്ടെടുക്കണ്ട, ഞാനേ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി തരാമെന്ന് സുഭാഷ് പറയുമ്പോൾ സുഭാഷ് ഏട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തെറ്റായിട്ട് തോന്നരുതെന്ന് നിധി പറയുമ്പോൾ എന്തിനാ മോള് ചോദിക്കുന്ന സുഭാഷും. ഇവിടുത്തെ അച്ഛൻ ജയിലിലായിരുന്നു, അമ്മയെ കൊന്ന കുറ്റത്തിന് അച്ഛൻ ജയിലിലായിരുന്നു എന്ന് കേട്ടു. അറിഞ്ഞപ്പോ ചോദിക്കാതിരിക്കാൻ തോന്നുന്നില്ല, അതാ ചോദിക്കുന്നത്. അത് സത്യാണോ എന്ന് നിധി ചോദിക്കുമ്പോ അച്ഛനന്ന് ജയിലിലായിരുന്നു എന്നുള്ളത് സത്യമാ എന്ന് സുഭാഷ് പറയുമ്പോ അപ്പോ അമ്മയെ എന്ന് നിധി പേടിയോടെ ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയില്ല മോളെ, പറഞ്ഞു കേട്ടത് അങ്ങനെയാണ്. പക്ഷേ ഞങ്ങളാരും അതിന് സാക്ഷികളല്ല, സത്യം അറിയാവുന്നതേ അമ്മയ്ക്കും അച്ഛനുമാ. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അച്ഛൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ, ഈ കാണുന്നതല്ലാതെ അങ്ങനെ മനസ്സുള്ള ആളല്ല അച്ഛൻ എന്ന് സുഭാഷ് പറഞ്ഞു നിർത്തുമ്പോഴേക്കും പുറത്തുനിന്ന് അച്ഛന്റെ ഉച്ചത്തിലുള്ള പാട്ട് കേൾക്കുന്നുണ്ട്. നിധി ഉമ്മറത്തേക്ക് ചെന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന അച്ഛനെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ഉമ്മറത്തെ ആ പടിക്കെട്ടിലേക്ക് ചെന്നിരിപ്പുണ്ട്. അദ്ദേഹം അപ്പോഴേക്കും പാട്ട് നിർത്തി ബീഡി വലിക്കാനായി തുടങ്ങുമ്പോഴാണ് നിധി അവിടെ ഇരിക്കുന്ന കാണുന്നത്. അവളെ കണ്ട് അദ്ദേഹം അവിടെ നിണീറ്റ് തന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൊതിയെടുത്ത് നിധിയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് മോളെ ഇതാ എന്ന് പറഞ്ഞ് നീട്ടുമ്പോ അവൾ വേണ്ടെന്ന് തലയാട്ടുന്നുണ്ട്. നിനക്ക് വേണ്ടി വാങ്ങിയതാ, വാങ്ങിക്കേ എന്നച്ഛൻ പറയുമ്പോഴേക്കും നിധി അത് വാങ്ങിക്കുന്നുണ്ട്. എനിക്കിത് വേറെ ആർക്കും കൊടുക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞ് ഭാസ്കരൻ വീണ്ടും പാട്ടും പാടിക്കൊണ്ട് കട്ടിലേക്ക് ചെന്നിരുന്ന് ബീഡിയെടുത്ത് വലിക്കാനായി തുടങ്ങുന്നുണ്ട്. നിധി ആ പൊതിക്കെട്ട് അഴിച്ചു നോക്കുമ്പോഴേക്കും അതിൽ നിറയെ നാരങ്ങ മിഠായികളായിരുന്നു. അവൾ ആ നാരങ്ങ മിഠായിലേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് വീട് വാടകയ്ക്ക് എന്ന ആ പരസ്യം അവൾ ആ പേപ്പറിൽ കാണുന്നത്. അവൾ ശ്രദ്ധയോടെ ആ വാർത്ത വായിച്ചു നോക്കുന്നുണ്ട്. പിന്നീട് രാവിലെ ആവുമ്പോൾ നിധി കുളി കഴിഞ്ഞ് ബക്കറ്റുമായി ഉമറത്തോട്ടിറങ്ങി വരുമ്പോഴാണ് അവിടെ പടിക്കെട്ടിലിരുന്ന് മുറ്റത്ത് വെച്ച ആട്ടുകല്ലിൽ ഭാസ്കരൻ വാക്കത്തി മൂർച്ച കൂട്ടുന്നത് കാണുന്നത്. അദ്ദേഹം മൂർച്ച നോക്കിക്കൊണ്ട് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമാവണം, അതിനീ മൂർച്ച പോരാ, ഇറച്ചിയിലൊന്ന് തൊട്ടുകൊടുത്ത അലുവ മുറിയുന്ന പോലെ മുറിയണം, അതിനിത് ഈ പരുവം പോരാ, ഈ ആഴ്ച ഞാൻ അറഞ്ചം പുറഞ്ചം വെട്ടിയിരിക്കും, വെട്ടി തള്ളിയിരിക്കും എന്നൊക്കെ ഭാസ്കരൻ പറയുന്നത് കേൾക്കെ നിധിയും പരിഭ്രമത്തോടെ, അമ്മ മരിച്ചതിന് ശേഷം അച്ഛൻ കുറെ നാള് ജയിലിലായിരുന്നു, അമ്മയെ അച്ഛൻ കൊന്നതാണെന്നാ പോലീസുകാർ പറഞ്ഞത് എന്ന നികേഷിന്റെ വാക്കുകളോർക്കെ വെട്ടുകത്തി മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഭാസ്കരനെ പേടിയോടെ നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് പോവാൻ തുടങ്ങുമ്പോഴാണ് സുഭാഷ് പുറത്തോട്ടിറങ്ങി വരുന്നത്. അവളുടെ പേടിച്ച മുഖം കണ്ട് എന്ത് പറ്റിയെന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും അവൾ ഒന്നും മിണ്ടാതെ പേടിയോടെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവൻ അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് അച്ഛൻ എന്താ ഈ ചെയ്യുന്നേ എന്ന് ചോദിക്കുമ്പോൾ കാണുന്നില്ലേ നീ വെട്ടുകത്തിക്ക് മൂർച്ച കൂട്ടുന്നെന്ന് അച്ഛനും. അച്ഛാ, അച്ഛൻ നിധിയോട് എന്തെങ്കിലും പറഞ്ഞോ? അവൾ പേടിച്ച പോലെ ഉണ്ടല്ലോ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ഞാൻ അതിനവളെ കണ്ടതുപോലും ഇല്ലല്ലോ എന്ന് അച്ഛനും. അച്ഛനിപ്പോ ഇതെന്തിനാ മൂർച്ച കൂട്ടുന്നേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ, എടാ ആ കുട്ടി വീട്ടിൽ വന്നിട്ട് മര്യാദയ്ക്ക് ഇത്തിരി ഇറച്ചിക്കൂട്ടി ഊണ് കൊടുത്തിട്ടുണ്ടോ? ഈ ഞായറാഴ്ച ആ അവറാറോട് ഇത്തിരി പോത്തിറച്ചി തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് അലുവ പോലെ മുറിക്കാനേ ഈ വാ പോയ വെട്ടുകത്തി പറ്റൂല, അതുകൊണ്ട് മൂർച്ച കൂട്ടി വെക്കാമെന്ന് വെച്ചു എന്ന് പറഞ്ഞ് പാട്ടും പാടിക്കൊണ്ട് അച്ഛൻ വെട്ടുകത്തി മൂർച്ച കൂട്ടുമ്പോഴേക്കും സുഭാഷും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവിടെ ടെൻഷനോടെ കട്ടിലിൽ ഇരിക്കുകയായിരുന്ന നിധി പെട്ടെന്ന് എഴുന്നേറ്റ് തന്റെ പേഴ്സും എടുത്ത് ഹാളിലേക്ക് ഇറങ്ങി. തലേദിവസം നാരങ്ങ മിഠായി പൊതിഞ്ഞ ആ പേപ്പർ എടുത്ത് തന്റെ മൊബൈലിൽ ഫോട്ടോ എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴാണ് അതിലെ വരുന്ന നികേഷ് ഏട്ടത്തി എങ്ങോട്ടാന്ന് ചോദിക്കുന്നത്. അത് അമ്പലത്തിലേക്കാണെന്ന് അവൾ പറഞ്ഞൊപ്പിക്കുമ്പോൾ അയ്യോ ഞാൻ കുളിച്ചിട്ടില്ലെന്ന് നികേഷും. സാരമില്ല ഞാൻ തനിയെ പോയിട്ട് വരാമെന്ന് നിധി പറയുമ്പോഴേക്കും സുഭാഷും അങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാ തനിയെ പോണേ, ഇവനും കൂടി കൂടെ വരുമെന്ന് സുഭാഷ് പറയുമ്പോ വേണ്ട സുഭാഷ് ഏട്ടാ അടുത്തല്ലേന്ന് നിധിയും. ഏട്ടത്തി എനിക്കൊരു 10 മിനിറ്റ് മതിയെന്ന് നികേഷ് പറയുമ്പോൾ വേണ്ടടാ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നിധി യാത്ര പറഞ്ഞിറങ്ങുമ്പോഴാണ് പുറത്തുനിന്ന് ഭാസ്കരന്റെ ബഹളം കേൾക്കുന്നത്. അവിടെ മുറ്റത്തെ തൊടിയിൽ തേങ്ങയും പിടിച്ചു നിൽക്കുന്ന ഒരാളോടായിടാ അവിടെ ഇടാൻ എന്ന് ഭാസ്കരൻ പറയുമ്പോൾ ഞാൻ ഗംഗേട്ടനോട് ചോദിച്ചിട്ടാണെന്ന് അയാൾ പറയുന്നുണ്ട്. എടാ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, ഭാസ്കരൻ, ഗംഗാധരനല്ല. ഞാൻ ഇവിടെ സർവേക്കല്ല് കുഴിച്ചിട്ട പോലെ കുത്തിയിരിക്കുമ്പോ എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ മുറ്റത്തുനിന്ന് തേങ്ങ എടുത്തോണ്ട് പോകുന്നോടാ എന്ന് ഭാസ്കരൻ ഒച്ചയെടുക്കുമ്പോഴേക്കും ദേ ഭാസ്കര വേണ്ടാതീനം പറയല്ലേ, ഞാൻ കട്ടിട്ടൊന്നുമില്ലെന്ന് അയാളും. അപ്പോഴേക്കും സുഭാഷും നികേഷും നിധിയുമെല്ലാം അങ്ങോട്ടെത്തുന്നുണ്ട്. എടാ ചോദിക്കാതെ പറയാതെ എടുത്തോണ്ട് പോകുന്നതിനാ കളവെന്ന് പറയുന്നത്. ഇവിടുന്ന് ചാടിപ്പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ എന്ന് ഭാസ്കരൻ ഒച്ചവെക്കുമ്പോ ആണോ, നന്നായി പോയി. നിങ്ങളോട് ചോദിക്കേണ്ട കാര്യം എനിക്കെന്താ ഉള്ളത്? ഈ വീടും സ്ഥലവും ഗംഗേട്ടന്റെ അല്ലേ? ഗംഗേട്ടൻ എന്നോട് എടുത്തോളം പറഞ്ഞിട്ടുണ്ട് എന്നയാളും. അവൻ പറഞ്ഞെങ്കിലേ അവന്റെ വീട്ടിൽ പോയി എടുത്തോണം. ഇതെന്റെ വീട്, എന്റെ സ്ഥലം, ഞാൻ നട്ടു നനച്ച് വളർത്തിയ എന്റെ തെങ്ങുകള്, അതിന്മേലുണ്ടാവുന്ന തേങ്ങയെ എന്റെ സ്വന്തം തേങ്ങയാ, അല്ലാതെ നിന്റെ ഒതളങ്ങയല്ല.
വെക്കട വേഗം താഴെ, അടിച്ച് നിന്റെ കപാലക്കുറ്റി പിരിച്ചു വിടും ഞാൻ, വെക്കടാ എന്ന് പറഞ്ഞ് ഭാസ്കരൻ മതിലിനടുത്തേക്ക് ചെന്ന് അയാളുടെ കയ്യിൽ നിന്ന് ആ തേങ്ങ പിടിച്ചു വാങ്ങിക്കൊണ്ട്, എടാ ഈ പറമ്പിലെ ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും തേങ്ങയാണെങ്കിലും അതെല്ലാം എന്റെ മാത്രമാ, ഈ ഭാസ്കരന്റെ. You understand? ഇറങ്ങിപ്പോടാ എന്നൊക്കെ ഭാസ്കരൻ വിളിച്ചു പറയുമ്പോഴേക്കും ഒരു തേങ്ങയ്ക്ക് വേണ്ടിയാണോ സുഭാഷേട്ടാ ഇത്രയും ബഹളമുണ്ടാക്കുന്നത് എന്ന് നികേഷ് സുഭാഷിനോടായി ചോദിക്കുന്നുണ്ട്. വല്ലവന്റെ വീട്ടിൽ കയറി മോഷ്ടിക്കല്ല വേണ്ടേ, ഗംഗാധരന്റെ പറമ്പിൽ കയറിയാണ് പോലും എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് നടന്നു വന്ന് 1 കിലോ തേങ്ങയ്ക്ക് രൂപ 52, 100 രൂപ കൊടുത്താ 2 തേങ്ങ തികച്ചു കിട്ടില്ല, അപ്പോഴാ അവന്റെ ഓസിയടി എന്ന് പറഞ്ഞ് ആ തേങ്ങ മുറ്റത്തേക്ക് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഭാസ്കര നീ വെറുതെ വായാട്ടം നിൽക്കണ്ട എന്നയാൾ വിളിച്ചു പറയുമ്പോ വായാട്ടെ, ഇതല്ല എന്റെ ആട്ടം, അത് നീ ശരിക്കും കണ്ടിട്ടില്ല, വേണമെങ്കിൽ കണ്ടോ. തേങ്ങാക്കള്ള കാട്ടുകള്ള എന്ന് പാട്ടും പാടിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. സുഭാഷ് അപ്പോഴേക്കും അങ്ങോട്ടിറങ്ങി വന്ന് അച്ഛനെ തടയുമ്പോഴേക്കും നീ പോടാ, ഞാനിങ്ങനെ പാട്ട് പാടി കളിയാക്കിയെന്ന് പറഞ്ഞ് നീ കൊണ്ട് കേസ് കൊടുക്ക് കള്ളൻ എന്ന് വീണ്ടും വിളിച്ചു പറയുമ്പോഴേക്കും അച്ഛൻ ഇങ്ങ് വന്നെന്ന് പറഞ്ഞ് സുഭാഷ് വിളിക്കുന്നുണ്ട്. അവനെ ഈ വീട്ടിൽ കയറി കട്ടതും പോരാ, എന്റെ ആട്ടം കൂടി കാണണമെന്ന് കാണിച്ചു കൊടുക്കാം ഞാൻ അവനെ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ അയാൾ അവിടെ തന്നെ നിൽക്കണ കണ്ട് അത് ശരി, നീ ഇതുവരെ പോയില്ലേ, എന്തടാ നിനക്കെന്റെ ഡാൻസ് കണ്ടിട്ട് മതിയായില്ലേ, ഇനിയും ഞാൻ കാണിച്ചു തരാടാ, കാണണോടാ എന്ന് വിളിച്ച് പറയുമ്പോഴേക്കും ഭാസ്കര നീ പുറത്തേക്ക് വരുമല്ലോ, ഇതിനുള്ള മറുപടി ഞാൻ അവിടുന്ന് തന്നോളാമെന്ന് അയാളും. എന്നാ പിന്നെ നീ മറുപടി മാത്രമാക്കണ്ട, ഇതുകൂടി ചേർത്ത് തന്നോ എന്ന് വിളിച്ചു പറഞ്ഞ ഭാസ്കരൻ ഒരു തേങ്ങ എടുത്തെറിയാനായി തുടങ്ങുമ്പോഴേക്കും അയാൾ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. സുഭാഷും അച്ഛനെ പിടിച്ചു വലിച്ച് എന്താ അച്ഛ ഈ കാണിക്കുന്നത്, 2 തേങ്ങയല്ലേ, അതെടുത്തോണ്ടങ്ങ് പോയിന്ന് വെച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോ അവൻ കയറി തേങ്ങ എടുക്കും, നാളെ അവനാ കള്ളം ഗംഗാധരൻ തേങ്ങ വിറ്റെന്ന് പറഞ്ഞ് അതിൽ കയറി തേങ്ങ എടുക്കും, അടുത്ത ദിവസം ഈ സ്ഥലവും വീടും അവൻ്റേതാന്ന് പറയും, ഇതെല്ലാം കണ്ടിട്ട് ഞാൻ ഇവിടെ മിണ്ടാതെ നിൽക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നടക്കെന്ന് പറഞ്ഞ് സുഭാഷ് അച്ഛനെയും കൊണ്ട് ഉമ്മറത്തെ മുറ്റത്തെത്തുന്നുണ്ട്. നിനക്കോ നട്ടല്ലില്ലാതെ പോയി, ഞാനും നിന്നെ പോലെ ഒരു മണകുടാഞ്ചനായിട്ടങ്ങ് ഇരിക്കണോടാ. ഭാസ്കരൻ തെറ്റു കണ്ടാ ചോദിക്കും, ചിലപ്പോ നാലെണ്ണം അങ്ങ് പൊട്ടിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് ബീഡിക്ക് തീ കൊളുത്തുമ്പോഴേക്കും നിധിയും തന്റെ യാത്രയ്ക്കായി അവിടെ നിറങ്ങുന്നുണ്ട്. അവൾ അച്ഛൻ്റെ അരികിലെത്തുമ്പോഴേക്കും ഭാസ്കരനെ മര്യാദ പഠിപ്പിക്കാൻ ആരും വരണ്ട, അതിനി ആരാണെങ്കിലും ഭാസ്കരൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് കേൾക്കെ നിധി ഒരു നിമിഷം സുഭാഷിനെ നോക്കി നിൽക്കുമ്പോഴേക്കും പൊയ്ക്കോ എന്ന് അവനും അവളോടായി പറയുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും ഛേ എന്താ അച്ഛാ ഇത് എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ എന്തടാ എന്ന് ഭാസ്കരനും ഏയ് ഒന്നുമില്ലെന്ന് പറഞ്ഞ് സുഭാഷ് ഉമ്മറത്തേക്ക് കയറുമ്പോഴേക്കും അവിടെ നിന്ന് നികേഷ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചേട്ടൻ അച്ഛനോടൊരു വാക്ക് പോലും മിണ്ടാതെ കയറി പോന്നല്ലേ, ഇതെന്തു വീടായിട്ടാ, ഇന്നലെ ഏട്ടത്തി വരുമ്പോ സുധീഷേട്ടൻ സുഭാഷ് ഏട്ടനെ തല്ലുന്നു, ഇന്ന് രാവിലെ ഇങ്ങേരുടെ കരകാട്ടം, സ്വസ്ഥമായിട്ട് ഇതിനകത്ത് ജീവിക്കാൻ ഏതേലും പെണ്ണ് തയ്യാറാവോ ഏട്ടാ എന്ന് നികേഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോ നീ അത് വിട്, ഇതൊന്നും കാര്യാക്കില്ലെന്ന് സുഭാഷും. അതെങ്ങനെയാ സുഭാഷേട്ടന് പറയാൻ പറ്റുന്നത്? ഒരു പെണ്ണ് പോലും ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ജീവിക്കാൻ ഇഷ്ടപ്പെടില്ല, ഇവിടേക്ക് ആര് വന്നാലും ഇറങ്ങി ഓടുകയുള്ളൂ ചേട്ടാ.
അതിലൊരു സംശയവുമില്ല. സാധാരണ മനുഷ്യരെ പോലെ ഒരു നല്ല ജീവിതം നമ്മൾ അർഹിക്കുന്നില്ല ചേട്ടാ, അതുതന്നെ കാരണമെന്ന് പറഞ്ഞ് നികേഷ് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുന്ന സുഭാഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അമ്പലത്തിലേക്കെന്ന് പറഞ്ഞു പോയ നിധി തിരികെ വീട്ടിലെത്തി താനൊരു വാടക വീട് നോക്കാൻ പോയതായിരുന്നുവെന്നും അത് റെഡിയായെന്നും താൻ നാളെ തന്നെ അങ്ങോട്ട് മാറുകയായിരുന്നുവെന്ന് പറയുന്നതും അറിയാതെ സുഭാഷിനെ അടിച്ചതിൽ സുധീഷ് മാപ്പ് ചോദിക്കുന്നതും നിധിയുടെ വീട് മാറാനുള്ള ശ്രമത്തെ സുധീഷ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.